പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ അപ്രതീക്ഷിതമായ തിരോധാനം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗായത്രി ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ് അഭിഷേകിനെ. ദേവബാല എവിടേക്ക് വേണമെങ്കിലും പോയിക്കോട്ടെ എന്നും അവളുടെ കാര്യം ആലോചിക്കാൻ പോലും തനിക്കിപ്പോൾ സമയമില്ല. അവൾ അവളുടെ കാര്യം നോക്കട്ടെ, ഞാൻ എന്തിനാണ് അവളുടെ കാര്യം അന്വേഷിക്കുന്നത് എന്ന് അഭിഷേക് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേക് ഇപ്പോൾ അവളെ കണ്ടെത്തിയില്ല എങ്കിൽ തിരിച്ചടി ഭാവിയിൽ ഉണ്ടാകുന്നത് അഭിഷേകിന് തന്നെയാണ്.
പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക.
അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നീ കെട്ടിയ താലി അവളുടെ കഴുത്തിലുണ്ട്, അത് തന്നെയാണ് നിനക്ക് പാരയാകാൻ പോകുന്നത്.
വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ദേവബാലയുടെ കാര്യത്തിൽ തനിക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കുകയില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് അഭിഷേക് തൻ്റെ അമ്മയോട്.
ആരെങ്കിലും അതേപ്പറ്റി ചോദിക്കുകയാണ് എങ്കിൽ ദേവബാല നിന്റെ പേര് പറയും. അതോടെ നാട്ടിലുള്ളവർ മുഴുവനും നിന്റെയും ദേവബാലയുടെയും കാര്യം അറിയുകയും ചെയ്യും.
പക്ഷേ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട നിന്നെ ചെറുപ്പത്തിൽ വളർത്തിയെടുത്തത് ദേവബാലയുടെ അച്ഛനായ ദേവരാജനാണ്.
ഈ കാര്യം പുറത്തു വരേണ്ട എങ്കിൽ നീ ഉടൻ തന്നെ പോയി ദേവബാലയെ കണ്ടെത്തിയേ മതിയാകൂ.
അതുകൊണ്ട് തന്നെ അയാളോട് നന്ദികേട് നീ കാണിച്ചാലും തൻ്റെ മകനെ വളർത്തിയ അയാളോട് നന്ദികേട് കാണിക്കാൻ തനിക്ക് അത്ര എളുപ്പം സാധിക്കുകയില്ല.
ഇതോടെ കാര്യങ്ങൾ വഷളാകുമെന്നും ദേവബാലയുടെ കാര്യം ഇഷയും റാംമോഹനും അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നവും ആലോചിക്കുന്ന അഭിഷേക് ആകെ ഞെട്ടിപ്പോകുന്നു.
അതുകൊണ്ട് തന്നെ ദേവബാലയുടെ അസുഖത്തിൻ്റെ കാര്യം മനസ്സിലാക്കി അവളെ സഹായിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് ഗായത്രി തുറന്നു പറയുന്നു.
ഇതോടെ അഭിഷേക് ഉടൻ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. എവിടെയായിരിക്കും അവൾ പോയിട്ടുണ്ടാവുക എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുവെങ്കിലും നിരാശയായിരുന്നു അഭിഷേകിന് ഫലം.
അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്.
ഇതോടെ വീട്ടിലേക്കെത്തുന്ന അഭിഷേക് കണ്ടെത്താൻ തനിക്ക് സാധിച്ചില്ല എന്ന് തുറന്നു പറയുന്നു.
അമ്മ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തിരിച്ചടി ഉണ്ടാകുന്നത് എനിക്കാണ് എന്നും തൻ്റെയും ഇഷയുടെയും വിവാഹമാണ് ദേവബാലയുടെ അസുഖം മൂലം നശിക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കണമെന്ന് അഭിഷേക് പറയുന്നു.
ഇനി അവളെ അന്വേഷിച്ചു പോകാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അഭിഷേക് അമ്മയോട് ചോദിക്കുന്നു. ഇതോടെ ഗായത്രിക്കും ഉത്തരമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്.
അവൾക്ക് വന്ന രോഗം ഞാൻ കാരണമല്ല, മാത്രവുമല്ല അവളെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല.
ഇനി അവളെ അന്വേഷിക്കണ്ട എന്ന് ദേവബാലയുടെ അച്ഛൻ ദേവരാജനും പറയുകയാണ്.
അപ്പോൾ ഞാൻ എങ്ങനെയാണ് കുറ്റക്കാരനാവുക?
അവൾ എവിടേക്കാണ് എന്ന് വെച്ചാൽ പോകട്ടെ, എനിക്കും അവളെ അന്വേഷിച്ച് നടന്ന് മടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അയാളാകെ പൊട്ടിക്കരയുകയാണ്.
അമ്മ തന്നെ പറയൂ എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് നീ പറഞ്ഞതിൽ നിന്റേതായ ന്യായമുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം.
ഇതോടെ ദേവബാലയെ ഇനി എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക്.
പക്ഷേ ആ ന്യായത്തിനും അപ്പുറം ഒരു കാര്യമുണ്ട്, മനസാക്ഷി എന്ന് പറഞ്ഞ കാര്യം.
ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി കലേഷിനെ ചെന്ന് കാണുന്ന ജയരാമൻ എത്രയും പെട്ടെന്ന് തന്നെ തനിക്കൊരു സഹായം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുന്നു.
അതുകൊണ്ട് തന്നെ അവളുടെ അസുഖം മാറുന്നത് വരെ അവളെ സഹായിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നിനക്ക് വേണമെങ്കിൽ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ കൂടെ നിൽക്കാതിരിക്കാം.
തന്നെ സഹായിക്കുകയാണ് എങ്കിൽ ഭാവിയിൽ കലേഷിനും ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്തു ഉപകാരമാണ് തനിക്കുണ്ടാവുക എന്ന് കലേഷ് ഇതോടെ അഭിഷേക്
ഞാനൊന്നിനും നിന്നെ നിർബന്ധിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് തൻ്റെ തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഗായത്രി.
സാമ്പത്തികപരമായി മാത്രമല്ല ഓഫീസിലും നിനക്ക് ഹയർ പൊസിഷനിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കും.
എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. അഭിഷേകിന്റെ മനസ്സിലേക്ക് കുറ്റബോധം കടന്നു വരികയാണ്.
അതിനുള്ള സഹായം ഞാനാണ് നൽകാൻ പോകുന്നത്.
താൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നുള്ള കുറ്റബോധം ഈ ജയരാമൻ ഒരിക്കലും ചതിച്ചിട്ടില്ല.
എന്നെ വിശ്വസിച്ച് കൂടെ നിന്നവരെ ഇതിലേക്ക് വന്നതിനെ തുടർന്ന് അഭിഷേക് അതുകൊണ്ട് തന്നെ നിന്നെയും ഞാൻ ചതിക്കുകയില്ല.
അഭിഷേക് ഒടുവിൽ അമ്മ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം എന്ന് തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്.
നിന്നെ സഹായിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. നീ എന്നെ ഒന്ന് സഹായിച്ചു നോക്ക്.
ഇതേ സമയം പുതിയ കണക്കുകൂട്ടലുമായി ജയരാമൻ മുന്നിലേക്ക് പോവുകയാണ്.
ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് സഹായമാണ് ജയരാമൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് കലേഷ്.
എത്രയും പെട്ടെന്ന് തന്നെ കുറെ പൈസ റാംമോഹന്റെ കയ്യിൽ നിന്ന് അടിച്ചെടുക്കണം.
ഇതോടെ കലേഷ് ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, വളരെ നിസ്സാരമായി കലേഷിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് ഇത്.
അതിന് തൻ്റെ കൂടെ തൻ്റെ മകൻ നിന്നാൽ വളരെ നിസ്സാരമായി ആ കാര്യം തനിക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.
കലേഷ് ഉടൻ തന്നെ റാംമോഹനെ ചെന്ന് കാണുകയും റാംമോഹനോട് അഭിഷേകിന്റെ അച്ഛനായ ജയരാമനെ പറ്റി പറയുകയും ചെയ്യണം.
അതിനായി അവൻ തൻ്റെ കൂടെ നിൽക്കുക തന്നെ വേണം. തന്നെ ചതിക്കാനാണ് അവൻ ശ്രമിക്കുന്നത് എങ്കിൽ അത് അവന് തന്നെ തിരിച്ചടിയാകും.
ആരാണ് ജയരാമൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിന്റെ അച്ഛൻ ജയരാമനാണ് എന്നും ആ ജയരാമനാണ് ഞാനെന്നും വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ റാംമോഹനുമായി തനിക്ക് ഒരു സൗഹൃദം സ്ഥാപിക്കാനുണ്ട്.
അത് അവൻ്റെ ജീവിതം തന്നെ തകർക്കുന്നതിന് കാരണമാകും. ഞാൻ അവനെ അപ്പാടെ തകർത്ത് കളയും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ജയരാമൻ ഇതേ തുടർന്ന് ഇഷയെ വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ്.
ആ സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെയേ നടക്കുകയുള്ളൂ.
ഇഷയുടെ അച്ഛൻ റാംമോഹൻ ജയരാമനോട് വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നും അധികം വൈകാതെ തന്നെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നും ഉറപ്പ് നൽകുകയും ചെയ്യുന്നു.
അങ്ങനെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ കലേഷ് ഒന്ന് ആലോചിച്ചു നോക്ക്. കലേഷിന്റെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന് കലേഷിനെ ഞാൻ സഹായിക്കും എന്നുള്ള വാഗ്ദാനത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോവുകയുമില്ല.
ഇതോടെ തനിക്ക് കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ജയരാമൻ.
ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിന് കൊടുക്കാൻ താൻ ഉദ്ദേശിച്ച തിരിച്ചടിയുടെ ഒരു ഭാഗമായി ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുകയാണ്.
ഞാനെന്തായാലും അഭിഷേകിനെ ഒന്ന് കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ബാക്കി കാര്യങ്ങൾ വഴിയെ സംസാരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
എന്തായാലും ഈ കാര്യം ഞാൻ ചെയ്തു തരാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കലേഷ് അവിടെ നിന്ന് പോകുന്നു.
എൻ്റെ മനസ്സിൽ പുതിയൊരു ബിസിനസിൻ്റെ ഐഡിയ കൂടിയുണ്ട് എന്നും അത് റാംമോഹനുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് വഴിയെ സംസാരിക്കാമെന്ന് റാംമോഹൻ ഉറപ്പ് നൽകിയിരിക്കുകയാണ്.
റാംമോഹനെ ഒരു ഒഴിഞ്ഞ സമയത്ത് പോയി കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നല്ലൊരു സമയത്തിനായി കാത്തിരിക്കുകയാണ് കലേഷ്. ഇതേ തുടർന്ന് റാംമോഹന്റെ ക്യാബിനിലേക്ക് കലേഷ് കയറി ചെല്ലുന്നു.
ഇതോടെ തിരികെ പോകാൻ തീരുമാനിക്കുന്ന ജയരാമൻ എന്താണ് ഗായത്രിയുടെ വീട്ടിൽ നടക്കുന്നത് എന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
എന്തിനാണ് നീ വന്നത് എന്ന് റാംമോഹൻ ചോദിച്ചതിനെ തുടർന്ന് ഇഷമോളുടെ വിവാഹമായി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞുവെന്നും ആ കാര്യത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകിനെ കുറിച്ചുള്ള കുറ്റമാണ് പറയാൻ പോകുന്നത് എങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കണ്ട എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് റാംമോഹൻ.
ഇതിൻ്റെ ഭാഗമായി ഗായത്രിയുടെ വീട്ടിലേക്ക് കയറി ചെന്നതിനെ തുടർന്നാണ് അവിടെ ദേവബാലയും ദേവരാജനും ഉണ്ട് എന്നുള്ള കാര്യം തനിക്ക് ഇനി കേൾക്കുന്നത്. ഇതോടെ ആരാണ് അവരെന്ന് ഗായത്രിയോട് ചോദിക്കുന്നതിന് ജയരാമൻ തയ്യാറായതിനെ തുടർന്ന് നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും പണ്ട് അവനെ അടിച്ച് വീടിന് പുറത്താക്കിയതും അതിനുശേഷം അവൻ ഈ നിലയിലേക്ക് വളർന്നതും ഒറ്റയ്ക്കല്ല എന്നും അവനെ സഹായിക്കുന്നതിനായി ഒരാൾ കൂടെ ഉണ്ടായിരുന്നു എന്നും ദൈവതുല്യനായ അയാളാണ് ആയിരിക്കുന്നത്
പക്ഷേ താൻ കുറ്റം പറയാനല്ല വന്നത് എന്നും മറ്റൊരു കാര്യം ബോധിപ്പിക്കാനാണ് വന്നത് എന്നും കലേഷ് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് വേഗം പറയാനും എനിക്ക് ഓഫീസിലെ ജോലികൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് റാംമോഹൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ജയരാമനെ കുറിച്ച് കാര്യങ്ങൾ പറയുകയാണ് കലേഷ്.
അഭിഷേകിന്റെ അച്ഛനായ ജയരാമനെ വിവാഹത്തിന് വിളിക്കുന്നില്ലേ?
എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗായത്രി അയാളുടെ മകളാണ് കൂടെയുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു.
അയാളില്ല എങ്കിൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു.
ഇതോടെ അത് ഒക്കെ ഓക്കെ എന്നും പക്ഷേ എന്തിനാണ് അവരിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്ത ജയരാമനോട് അയാളുടെ മകളെ വിവാഹം കഴിക്കാനാണ് ഇപ്പോൾ അഭിഷേക് പോകുന്നത് എന്ന് അറിയിക്കുന്നു.
ഞാൻ ഈ അടുത്ത് അയാളെ പരിചയപ്പെട്ടിരുന്നു. അപ്പോഴാണ് അയാൾ കാര്യങ്ങളൊക്കെ തന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത്. അല്ലാതെ യാതൊരു കാര്യവും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞ് കലേഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു.
ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ജയരാമൻ അതിൻ്റെ ആവശ്യമില്ല എന്നും അയാൾക്ക് വേണ്ട പണം എത്രയെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ നമുക്കിപ്പോൾ നിസ്സാരമായി സാധിക്കും.
ഇതോടെ ജയരാമനെ ഒരു തവണ പോയി കാണണമെന്നും അഭിഷേകിന്റെ അച്ഛനായ അയാളെ വെറുപ്പിക്കണ്ട എന്നും റാംമോഹൻ തീരുമാനമെടുത്തുകൊണ്ട് ജയറാമിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്.
ഇഷയെയാണ് അഭിഷേക് വിവാഹം കഴിക്കേണ്ടത്.
വരവ് കണ്ടതിനെ തുടർന്ന് കലേഷ് പണി പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ജയരാമൻ.
മറ്റൊരു പെൺകുട്ടിയെയും അവൻ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ആവശ്യമില്ലാത്ത പുലിവാൽ പിടിച്ച് വെക്കരുത് എന്നത് എന്ന് ജയരാമൻ പറയുന്നു.
ഇനിയാണ് തൻ്റെ കളി തുടങ്ങാൻ പോകുന്നത് എന്ന് ജയരാമൻ മനസ്സിൽ ഓർക്കുകയും റാംമോഹനെ ചെന്ന് കണ്ട് കൈകൊടുത്തുകൊണ്ട് പരിചയം പുതുക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതോടെ ഗായത്രി, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ മകൻ്റെ ജീവിതമാണ്.
ഈ കാര്യം ഇതേ തുടർന്നാണ് അഭിഷേക് അറിയാൻ ഇടയാകുന്നത്.
ഞങ്ങൾക്കറിയാം കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന്.
Do like, share and subscribe.
നിങ്ങൾക്കെപ്പോഴും പണം.